കൂടെ കൊടുന്നപ്പോ എന്തായിട്ടുണ്ട്? ഒന്നായിട്ട് ചോർന്നൊലിച്ചിക്കണേ. പിന്നെ ആ സാധനം അത് മനുഷ്യന്റെ അഭിമാനം കളഞ്ഞു കഴിഞ്ഞാൽ തിന്നാൻ പാടില്ല. ഭക്ഷണത്തിൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് അഭിമാനം. എല്ലാറ്റിനേക്കാളും അഭിമാനം സൂക്ഷിക്കേണ്ടത് ഭക്ഷണത്തിലാണ്. നമ്മൾ ഓസിക്ക് കിട്ടിയാൽ ഓൽമെന്റും തിന്നു എന്നുള്ളതാണ് പരിപാടി. ഇതൊക്കെ നമ്മൾ പറയും, ഓസി കിട്ടിയാൽ അങ്ങനെ വെറുതെ ഇട്ടണ എന്തുണ്ട് അവിടെ പോയി തിരക്കുക, അങ്ങനെയൊക്കെയാണ്. ഈ വെറുതെ ഇട്ടണോടത്ത് ഇങ്ങനെ തിരക്കണ പണിയൊക്കെ നമ്മൾ കുറച്ചൊന്ന് നിർത്തണം. ഏതെങ്കിലും ഒരു മനുഷ്യനൊരു ഗതി ഇല്ലാത്തതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ ശവത്തിൽ കുത്തി ആക്ഷേപിക്കല്ല കേട്ടോ. പക്ഷെ ഈ BPL കാർഡിന് അപേക്ഷ കൊടുക്കണത് എന്തിനാന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകണില്ല. ദരിദ്രനാവാൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. സമ്പന്നനായി തരാം, നിന്നെ മുതലാളിമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി തരാം, ഒരു വെള്ള പേപ്പറിൽ എഴുതി തന്നാൽ എന്ന് പറഞ്ഞാൽ എഴുതി കൊടുക്കണം. കാരണം അതിനുള്ള അപേക്ഷ കൊടുക്കണ്ടേ. ദരിദ്രനാക്കി തരാം ഒരു വെള്ള പേപ്പറിൽ അപേക്ഷ എന്ന് പറഞ്ഞിട്ട് ആ അപേക്ഷയിട്ട് കാത്തൊക്കെ നമ്മൾ അഭിമാനമില്ലാത്ത ഓരോ പരിപാടി എന്നല്ല എന്താ. അതുകൊണ്ട് മനുഷ്യൻ അവന്റെ കുട്ടികളെ അഭിമാനം പഠിപ്പിക്കണം എന്നതാ ഈ പറയണേ. അവനാന്റെ കുട്ടികളെ അഭിമാനം പഠിപ്പിക്കണം. അഭിമാനമാണ് സ്വഭാവം. മനുഷ്യന്റെ അഭിമാനമാണ് അവന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്ത് വേണം? ബാപ്പിയും ഉമ്മയും വളരെ അഭിമാനത്തോടു കൂടെ ജീവിക്കണം. അപ്പോൾ കുട്ടികളും അഭിമാനികളായി മാറും. ഇതന്നെ സംഗതി. നാലാമത്തെ കാര്യം, സമ്പത്തിന്റെ പരിപാലനത്തെ പഠിപ്പിക്കണം. സമ്പത്ത് പരിപാലിക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, സ്വതക്ക് കൊടുത്താൽ മതി. തോനെ കാര്യം ചെയ്യണ്ട. ധനം പരിപാലിക്കാൻ, സമ്പത്ത് പരിപാലിക്കാൻ ആകെ ഒരു കാര്യം ചെയ്യേണ്ടതുള്ളൂ. സ്വതക്ക കൊടുത്താൽ സമ്പത്ത് പരിപാലിക്കപ്പെടും. ഞാൻ ഇപ്രാവശ്യം ഉംറക്ക് ചെന്ന സമയത്ത് മദീനയിലെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പേരിലുള്ള ഒരു ബിൽഡിംഗ് കണ്ടു. ഒരു റോഡ് സൈഡിലെ ഹൈവേന്റെ സൈഡിൽ തന്നെ വിശാലമായ ഇളം ചുവപ്പ് പെയിന്റടിച്ച വലിയ രണ്ട് ബിൽഡിംഗ് ആണ്. ആ ബിൽഡിംഗ് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഹാദാ വഖഫ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ലിൽ മുസ്ലിമീൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്തതാണ് എന്ന് എഴുതി. അപ്പൊ കൂടെ ഒരാളുണ്ടായിരുന്നു, അസ്ലം. അസ്ലമിനോട് ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത്, ഇവിടുത്തെ വേറെ ബിൽഡിങ്ങുമെന്ന് ഇങ്ങനെ കാണാനില്ലല്ലോ പറഞ്ഞു. അപ്പോൾ അസ്ലം അതിന്റെ കഥ പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങളുടെ പൊതുവായ ഗുണത്തിന് വേണ്ടി വലിയ ഒരു ഈത്തപ്പനത്തോട്ടം പഴയ കാലത്ത് വഖഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈത്തപ്പനക്കൊക്കെ വയസ്സായി, കായൊക്കെ കിട്ടല് മാറി. കുറെ കഴിഞ്ഞപ്പോ കുറെ കൊഴിഞ്ഞുപോയി, കുറെ കരിഞ്ഞുപോയി, കുറെ കത്തിപ്പോയി, കുറെ കടപുഴകി വീണു, ബാക്കിയുള്ളത് മുറിച്ചൊഴിവാക്കി. അങ്ങനെ ഭൂമി മാത്രമായി. അപ്പോൾ സൗദി ഗവൺമെന്റ് അതിൽ വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കി. ആ ബിൽഡിങ്ങിന്റെ മേലെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പേരെഴുതി വെച്ചു.
പേരെഴുതി വെച്ചു എന്നുള്ളതിൽ വലിയ അത്ഭുതം തോന്നൂലേ നമുക്ക്. അത്ഭുതം എന്താണെന്ന് അറിയോ? അതിന്റെ ആധാരം ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പേരിലാണ് എന്നുള്ളതാണ് അത്ഭുതം. ഞാൻ അതിലേറെ അത്ഭുതമുള്ളൊരു കാര്യമുണ്ട്. സൗദി നാഷണൽ ബാങ്കിൽ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്നും അതിൽക്കാണ് വാടക പോണത് എന്നുള്ളതാണ് അത്ഭുതം. സമ്പത്തിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമാണ്. അതിന് ഉസ്മാൻ റളിയല്ലാഹുവിനെ പഠിച്ചാൽ മതി. ഈ ഉസ്മാൻ റളിയല്ലാഹു എന്ന് പറഞ്ഞ ആളെ മദീനക്കാരനല്ല, മക്കക്കാരനാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് രണ്ട് കയ്യും വീശിങ്ങാണ്ട് ഹിജ്റ പോയ ആളാണ് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. സമ്പത്തിന്റെ പരിപാലനം എപ്പോഴാണ് ഉണ്ടാകുക നമ്മൾ ശരിക്കും പഠിക്കണം. ഹിജ്റ പോയി മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ചെന്നു മുത്തുനബിയുടെയും സഹാബത്തിന്റെയും കൂടെ താമസമാക്കി. ഒരു ദിവസം നബി തങ്ങൾ യുദ്ധത്തിന് പോകാൻ വേണ്ടി വയതറയാണ്. സഹാബത്തെ, നമ്മൾ യുദ്ധത്തിന് പോകാൻ അനിവാര്യമാണ്, അതുകൊണ്ട് എല്ലാവരും കാര്യമായി സഹായിക്കണം. നമ്മൾ യുദ്ധത്തിന് പോയില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വരും, അതുകൊണ്ട് എല്ലാവരും കാര്യമായി സഹായിക്കണേ എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹാന്റെ റസൂലേ, 100 ഒട്ടകങ്ങളും ആ 100 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ എന്റെ വക നൽകാം നബിയേ എന്ന് പറഞ്ഞു. ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇരുത്തി. നബി തങ്ങൾ രണ്ടാമത് വായ തുടങ്ങി, സഹാബത്തെ എല്ലാവരും കാര്യമായി സഹായിക്കണം, യുദ്ധത്തിന് ഇനിയും പണം വേണം, ധാരാളം പണം ആവശ്യമുണ്ട്, പൊതുഖജനാവിൽ പൈസയൊന്നും ബാക്കിയില്ല. നമ്മൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി വേഗത്തിൽ പുറപ്പെട്ടില്ലെങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് വരും. അവർ മദീനയെ ആക്രമിച്ചാൽ മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതശരീരങ്ങൾ റോഡ് സൈഡിൽ നിറഞ്ഞു കവിയും. അതുകൊണ്ട് പോകൽ അനിവാര്യമാണ്, എല്ലാവരും വീണ്ടും പൈസ തരണം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു രണ്ടാമത് നീച്ചു, നബിയെ, 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ പിന്നെയും തരാറുന്നു. ഈ ആളാരാന്നറിയങ്ങള്? മക്കത്തുനിന്ന് രണ്ടും കയ്യും വീശിങ്ങാണ്ട് മദീനത്തേക്ക് പോയ മുഹാജിറാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പിന്നെ എന്തേ മൂപ്പർക്ക് ഇങ്ങനെ കൊടുക്കാൻ മാത്രം ഉണ്ടായത്? അതിനൊരു ഉത്തരമുള്ളത്, കൊടുക്കാനുള്ള മനസ്സുണ്ടായതുകൊണ്ട് കൊടുക്കാനുള്ള പൈസ ഉണ്ടായി. കൊടുക്കാനുള്ള മനസ്സില്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയ പൈസ ഉണ്ടാവില്ല. കീശയ്ക്ക് ഇങ്ങനെ ഊതും. പിന്നെ അവസാനം ഞാൻ പറഞ്ഞ മാതിരി പറഞ്ഞേണ്ടി വരും, ഇവിടെ ഉള്ളവരൊക്കെ ഓടിച്ചോളി എന്ന് പറയേണ്ടി വരും. സംഗതി ഉണ്ടാവില്ല. അങ്ങനെ ആവും. പൈസ ഉണ്ടേ? കൊടുക്കാനുള്ള മനസ്സുണ്ടോ? കൊടുക്കാനുള്ള, ഞാൻ കൊടുക്കാത്ത അതുകൊണ്ടല്ല കേട്ടോ. ഞാൻ ഇപ്പം കൊടുത്താൽ അതൊരു ഫോർമാലിറ്റീസാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. വെറുതെ വേണ്ടാത്തതിനൊക്കെ വെച്ചിട്ടാണ്, അല്ലാതൊന്നും ഉണ്ടായിട്ടല്ല.
അതൊരു ഫോർമാലിറ്റീസിന് കാട്ടാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത് കരുതിയിട്ട് വേണ്ടാന്ന് വെച്ചതാണ്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ട്. ഉസ്മാൻ റളിയല്ലാഹുവിന് വേറൊരു പ്രത്യേകത ഉണ്ട്. നബി തങ്ങളുടെ റുഖിയ ബിവി എന്ന മകളെ ഉസ്മാൻ റളിയല്ലാഹുവിന് കല്യാണം കഴിച്ചു. നബി തങ്ങൾക്ക് സമയത്ത് 7 മക്കളുണ്ടായിരുന്നു. അതിൽ റുഖിയ ബീവിയെ ഉസ്മാൻ റളിയല്ലാഹുവിന് കല്യാണം കഴിച്ചു. റുഖിയ ബീവി വഫാത്തായി. ബദർ യുദ്ധം നടക്കുന്ന സമയത്താണ് റുഖിയ ബീവി വഫാത്താകുന്നത്. പിന്നെ നബി തങ്ങളുടെ വേറൊരു മകളായ ഉമ്മു കുൽസൂമിനെയും ഉസ്മാൻ റളിയല്ലാഹുവിന് തന്നെ കല്യാണം കഴിച്ചു. ഉസ്മാൻ റളിയല്ലാഹു ഉമ്മു കുൽസൂമും ദീർഘകാലം ജീവിച്ചില്ല. ഉമ്മു കുൽസൂം മരണപ്പെട്ടപ്പോൾ നബി തങ്ങളൊരു വർത്താനം പറഞ്ഞു, എനിക്ക് ഒരു മകളെയും കൂടിയും കെട്ടിക്കാണ്ടായിരുന്നുവെങ്കിൽ അതും കൂടി ഉസ്മാൻ തന്നെ കെട്ടിച്ചു കൊടുക്കുമായിരുന്നു. പെൺകുട്ടികൾക്ക് പുതിയാപ്പിളനെ അന്വേഷിക്കുമ്പോൾ ഉസ്മാനെ പോലെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത് ശരിക്ക്. എന്താ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പ്രത്യേകത? ദാനധർമ്മത്തിനുള്ള മനസ്സുണ്ടായിരുന്നു എന്നതാണ് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പ്രത്യേകത. ദാനശീലനാണ്. സമ്പത്ത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ കുട്ടികൾക്ക് ദാനശീലം പഠിപ്പിക്കണം. എങ്ങനെ ദാനശീലം പഠിപ്പിക്കാം? ഉച്ചക്ക് ചോറ് കഴിച്ചാണ്ട് ഇങ്ങനെ പെരയിൽ ഇരിക്കുകയാണ്. ഉച്ചക്ക് നല്ല ചോറും മത്തം കൂട്ടാനും മീൻ പൊരിച്ചതും നല്ല എത്ര പോകുന്ന വാഴയ്ക്കൊക്കെ ഇങ്ങനെ തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ബെല്ലടിച്ചു. അപ്പൊ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി. അതിൽ മോനെ വിളിച്ചു, ചെറുക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, ചെറുക്ക ഇവിടെ വന്നാ ഏതോ ഒരു ചെങ്ങായി വന്നിട്ടുണ്ട് അവിടെ, ബാപ്പോടെ ഇല്ലാന്ന് പോയി പറഞ്ഞോളാന്ന് പറഞ്ഞു. ഓൻ ചെന്നുകണ്ടത് പറഞ്ഞു, അയാളങ്ങനെയാണ് പോവുകയും ചെയ്തു. ഇതൊരു പഠിപ്പിക്കലാണ്, ഇതൊരു പഠിപ്പിക്കലാണ്. വേറൊരു പഠിപ്പിക്കലുണ്ട്. ഉച്ചക്ക് ചോറ് കഴിച്ചാണ് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരാൾ വന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചു. ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി. ഓൻ്റെ അടുത്ത് ഒന്നുമില്ല. വല്യമ്മാക്ക് ഗോരോചനാദി ഗുളിക വാങ്ങാൻ വേണ്ടി വെച്ചതിന് ഒരു 5-ന്റെ കൊട്ടൻ ഉൾപ്പെടെ എടുത്തു. മോൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ബാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ലടാ, എന്നാലും ഞമ്മളടുത്ത് നിന്ന് എന്തേലും കിട്ടുമെന്ന് കരുതി വന്നതല്ല അയാള്, വെറും കൈയോടെ മടക്കണേ ശരിയല്ല, വാപ്പാന്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തളാന്ന് പറഞ്ഞാൽ രണ്ടാമത്തത് പടി. അതാണ് പഠിപ്പിക്കലാണ് സമ്പത്തിന്റെ പരിപാലനം എന്നത്. സമ്പത്ത് പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ ദാനശീലമുണ്ടാക്കി തീർക്കലാണ്. ഏതൊക്കെ പ്രദേശങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കി. ഞാൻ പല നാട്ടിലും ചെല്ലുമ്പോൾ നോക്കലുണ്ട്, വലിയ വലിയ വീടുകൾ കാണുന്ന ഏതൊക്കെ പ്രദേശമുണ്ടോ അവിടൊക്കെ ദാനശീലർ കൂടുതലായിരിക്കും. 7 തലമുറ കഴിയുന്നതിന് മുമ്പായി 10 ഇരട്ടി തിരിച്ചു നൽകുമെന്നാണ് ദാനത്തിന്റെ പ്രത്യേകത.
എവിടെ പറഞ്ഞു? ഖിദർ അലൈഹി ഇസ്ലാമും മൂസ നബി അലൈഹി ഇസ്ലാമും കൂടി യാത്ര ചെയ്യുമ്പോൾ മതില് നന്നാക്കി കൊടുത്തു. ഖിദർ അലൈഹി ഇസ്ലാം മതില് നേരാക്കി കൊടുത്തു അൽ കഹഫിലുള്ള. മൂസ നബി അലൈഹി ഇസ്ലാം ചൂടായി, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കരാറ് പറഞ്ഞുകാണ്ട് ചെയ്തിക്കാണെങ്കിൽ ഒജീനം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്നല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങളോട് മുണ്ടരുത് എന്ന് പറഞ്ഞിട്ടാണ് ഒപ്പം കൂട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു ഖിദർ. അങ്ങനെ ഏതായാലും ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു പോയി. അവസാനം പിരിയുമ്പോ പറഞ്ഞു കൊടുത്തു, ഞാൻ ആ മതില് നേരാക്കിയില്ലേ, അത് അങ്ങാടിയിൽ താമസിക്കുന്ന യത്തീം കുട്ടികളുടെ മുതലാണ്. അതിന്റെ താഴ്ഭാഗത്ത് അവർക്കുള്ള ഒരു നിധി ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെടാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തത്. വക്കാന അബൂഹുമാ സ്വാലിഹാ, ഓല വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നുള്ളിടത്ത് അതിന്റെ തഫ്സീർ പരിശോധിച്ചാൽ കാണാം, ഈ കുട്ടികളുടെ നേരെ വാപ്പാനെ കുറിച്ചല്ല ആ പറഞ്ഞത്, ഏഴാമത്തെ വല്ലിപ്പാനെ കുറിച്ചായിരുന്നു ആ പറഞ്ഞത്. 7 തലമുറ കഴിയുന്നതിന് മുമ്പായി 10 ഇരട്ടി കൊണ്ട് അള്ളാഹു തിരിച്ചു നൽകും എന്നതാണ് ദാനധർമ്മത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് സമ്പത്തിന്റെ പരിപാലനം എന്നാൽ ദാനശീലം പഠിപ്പിക്കലാണ്.